ഫോണിലൊരു മിസ്ഡ് കോൾ കണ്ടപ്പോൾ സൈനബ കൗതുകത്തോടെ അങ്ങോട്ടേക്ക് വിളിച്ചു. കാരണം ഫോണ് വാങ്ങിയിട്ട് ആദ്യമായി വരുന്ന കോളാണ്. വിളിച്ചപ്പോൾ അപ്പുറത്തൊരു പുരുഷ ശബ്ദം. അറിയാതെ വിളിച്ചു പോയതാണ് പോലും. പക്ഷേ ആ ശബ്ദത്തിന് എന്തോ ഒരു മാധുര്യം പോലെ. അയാള് ഫോണ് കട്ട് ചെയ്യുന്നില്ല. സൈനബയും. അയാൾ പേര് പറഞ്ഞു, അൽത്താഫ്. ഗൾഫിലായിരുന്നു, ഇപ്പൊ നാട്ടിലുണ്ട്. വിശേഷങ്ങൾ ഓരോന്നായി കേട്ടിരുന്നപ്പോ സമയം പോയതറിഞ്ഞില്ല. ഷോ, വേണ്ടായിരുന്നു. എന്നാലും അയാളുടെ ശബ്ദത്തിന് ഒരു പ്രത്യേകതയുള്ളതുപോലെ. അപ്പോഴാണ് സൈനബ പുറത്തൊരു കാൽപ്പെരുമാറ്റം കേട്ടത്. ഇക്കയുടേതാണ്. സൈനബ ഫോണ് പെട്ടെന്ന് കട്ട് ചെയ്തു. ഇക്ക ആ സമയം വരുമെന്ന് സൈനബയും പ്രതീക്ഷിച്ചില്ല. ഭാഗ്യം, ഒന്നും കേട്ട് കാണില്ല. ഭർത്താവെന്ന പേരേയുള്ളൂ, തനി മുരടൻ. സ്നേഹം പ്രകടിപ്പിക്കാതിരിക്കുന്നത് പോട്ടെ, എപ്പോഴും വഴക്കും കാർക്കശ്യ സ്വഭാവവും. പക്ഷേ ദുശീലങ്ങളൊന്നുമില്ല. കുട്ടികളെന്ന് പറഞ്ഞ ജീവനാ. ലോറി ഡ്രൈവറാണ്. കിട്ടുന്ന കാശെല്ലാം സൈനബയെ ഏൽപ്പിക്കും. വീട്ടു സാധനങ്ങളൊക്കെ കൃത്യമായി വാങ്ങിക്കൊണ്ടുവരും. പക്ഷേ അതൊന്നുമല്ലല്ലോ ഒരു പെണ്ണ് കൊതിക്കുന്നത്. ഭർത്താവിനൊപ്പം ഭക്ഷണം കഴിക്കാൻ, ഒന്നിച്ച് യാത്ര പോകാൻ, വിഷമം വരുമ്പോൾ ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറയാൻ, പിന്നെ എന്തൊക്കെയാണ് ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നത്? അതൊന്നും നൽകാതെ സ്നേഹത്തോടെ ഒരു വാക്ക് പോലും പറയാത്ത മനുഷ്യൻ. സൈനബ വാതിൽ തുറക്കാൻ താമസിച്ചതിന്റെ ദേഷ്യത്തിലാണ് ബഷീർ. അയാളുടെ ദേഷ്യത്തിലുള്ള സംസാരം പതിവായി കേൾക്കുന്നതിനാൽ അവൾക്കത് ഒരത്ഭുതമല്ല. ഇനി വെള്ളം ചൂടാക്കണം ഇക്കാക്ക് കുളിക്കാൻ. കത്തുന്ന വിറകുകളിൽ നോക്കിയിരിക്കെ അവൾ ചിന്തിച്ചു, ആ അൽത്താഫിന്റെ സംസാരത്തിന്റെ വശ്യത എൻ്റെ കെട്ടിയോനില്ലാതെ പോയല്ലോ. എന്തൊരു സമാധാനമായിരുന്നു അയാളോട് സംസാരിച്ചപ്പോൾ. ചിന്തയിലാണ്ട് അവൾ വെള്ളം അശ്രദ്ധമായി എടുത്തു. കൈ ചെറുതായൊന്ന് പൊള്ളി. ഡി സൈനബ, ഇത്രയും നേരമായിട്ടും വെള്ളം ചൂടായില്ലേ? ചൂടന്റെ സംസാരം കാതിൽ വന്ന് അലയടിച്ചു. ആ, ദാ വരുന്നു. അവൾ ആ വെള്ളം മറ്റൊരു പാത്രത്തിലേക്ക് പകർന്ന് കുളിമുറിയിൽ കൊണ്ടുകൊടുത്തു. കുളി കഴിഞ്ഞ് ബഷീർ വന്നിരുന്നു. സൈനബ ചോറ് വിളമ്പി, കറികളും. ചോറിന് ചൂട് പോരെന്നും മീൻകറിക്ക് ഉപ്പ് കുറവാണെന്നും തോരൻ വായിൽ വെച്ച് കൂട്ടാൻ കൊള്ളില്ലെന്നുമൊക്കെയുള്ള പതിവ് കുറ്റപ്പെടുത്തലുകൾ. ബഷീർക്ക ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഉപ്പയെയും ഉമ്മയെയും വിട്ട് എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നതിൻ്റെ ചൊറുക്കാണ്. സൈനബയുടെ ഉപ്പയും ഉമ്മയും മരിച്ചതോടെ ഇവിടെ തന്നെ താമസിച്ചാൽ മതിയെന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചത് ബഷീർക്കാക്ക് മാത്രം പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആവണം തന്നോടും മക്കളോടും ഒരു തരി സ്നേഹമില്ലാത്തത്. എന്നാലും കുട്ടികൾ അദ്ദേഹം കൊണ്ടുവരുന്ന പലഹാരങ്ങളും നോക്കിയിരിക്കും. തന്നോട് മാത്രം എന്താ ഇങ്ങനെ ദേഷ്യമെന്ന് സൈനബ ചിന്തിക്കാറുണ്ട്. പക്ഷേ എന്തു ചെയ്യാൻ. രാത്രി കിടക്കാൻ വന്നപ്പോഴേ ബഷീർക്ക പറഞ്ഞു, എനിക്ക് നാളെ 4:30-ക്ക് പോണം. പുതച്ചു മൂടി ഒറ്റക്കിടത്തം. താമസിയാതെ അയാൾ ഉറങ്ങി. ഇനി ഒരാഴ്ച കഴിഞ്ഞ അടുത്ത വരവ്. അതുവരെ കുട്ടികളും താനും തനിച്ച്. ബഷീർക്ക രാവിലെ തന്നെ പോയി. 8:30 ആയപ്പോൾ കുട്ടികളും സ്കൂളിലേക്ക് പോയി. 10 മണിയായപ്പോൾ അൽത്താഫ് വീണ്ടും വിളിക്കുന്നു. വല്ലാത്തൊരു സന്തോഷത്തിൽ അവൾ ഫോൺ എടുത്തു. 10 11 ആയി, 11 2 ആയി. സംസാരം നീണ്ടുപോയതറിയാതെ അവൾ ചിരിച്ചുല്ലസിച്ചങ്ങനെ ഇരുന്നു.
ഓരോ ദിവസവും അവന്റെ വിളികൾക്കായി അവൾ കാതോർത്തു. വീട്ടുജോലികളെല്ലാം അവൾ മറന്നു. ഒരു ദിവസം അവൻ പറഞ്ഞു, ഞാൻ വീട്ടിലേക്ക് വരും. അയ്യോ വേണ്ട. എങ്കിലും നേരിട്ട് കാണാൻ അവളുടെ ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം അവൻ വന്നു. ബഷീർക്കേക്കാളൊക്കെ സുരക്ഷിതത്വം അവനിൽ അവൾ കണ്ടു. തെറ്റാണെന്നറിഞ്ഞിട്ടും അവൾ കൊതിച്ചത് തന്നെ അയാൾ അവളോട് ചോദിച്ചു, എന്റെ ജീവിതത്തിലേക്ക് വന്നൂടെ എന്ന്. അന്ന് വരെയും കിട്ടാത്ത വലിയ സന്തോഷം. സൈനബ സന്തോഷം കൊണ്ട് മതി മറന്നു. ഒരു ദിവസം ജംഗ്ഷനിലേക്ക് ഒരു വണ്ടിയുമായി അൽത്താഫ് വന്നു. ചെറിയൊരു ബാഗിൽ ആവശ്യത്തിന് വസ്ത്രവും ആഭരണങ്ങളും ചിലവിനുള്ള കാശുമെടുത്താണ് സൈനബ പോയത്. വണ്ടി മെല്ലെ നീങ്ങി തുടങ്ങുമ്പോൾ സൈനബ വല്ലാതെ കിനാവ് കാണുകയായിരുന്നു. വൈകിട്ട് സ്കൂൾ വിട്ടുവന്ന കുട്ടികൾ ഉമ്മയെ അന്വേഷിച്ച് വീടിന്റെ പരിസരത്തെല്ലാം പോയി. വൈകിട്ടായിട്ടും ഒരു വിവരവുമില്ല. സന്ധ്യയോടടുത്തപ്പോഴേക്കും ബഷീറും വന്നു. കരഞ്ഞുകൊണ്ട് കുട്ടികൾ ഓടി വന്ന് ബാപ്പയെ കെട്ടിപ്പിടിച്ചു. തളർന്നൊരു കസേരയിൽ ഇരിക്കുന്നതിനിടെ ബഷീർ പലതും കേട്ടു. ഒരിക്കലും താൻ പ്രതീക്ഷിക്കാത്തത്. മലപ്പുറത്തെങ്ങാണ്ടോ ഉള്ള ഏതോ ഒരുത്തനാ, അവനിവിടെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞെട്ടലോടെയാണ് അയൽക്കാരിലൊരാൾ പറഞ്ഞത് ബഷീർ കേട്ടത്. എന്നാലും എന്റെ സൈനബ, അവൾ അങ്ങനെ ചെയ്യോ? കരഞ്ഞുറങ്ങിയ കുഞ്ഞുങ്ങളെ വിട്ട് ബഷീർ എങ്ങും പോയില്ല. ആരൊക്കെയോ എവിടെയൊക്കെയോ അന്വേഷിച്ചു പോയി. അവളുടെ വളപ്പൊട്ടുകൾക്കിടയിൽ കിടന്ന ഒരു ലെറ്റർ ബഷീർ വിറയാർന്ന കൈകൾ കൊണ്ടെടുത്തു. തന്നെ കുറ്റപ്പെടുത്തി മാത്രം സൈനബ അതിൽ എഴുതിയിരിക്കുന്നത് വാസ്തവമാണെന്ന് ബഷീറിനും തോന്നി. താനിതുവരെ അവളെ സ്നേഹിച്ചിട്ടില്ല പോലും. പിന്നെ താനെന്തിനാ കണ്ണിമ വെട്ടാതെ രാപ്പകലില്ലാതെ ഉറക്കമില്ലാതെ വളയം പിടിച്ച് അവൾക്ക് വേണ്ടി ഇതൊക്കെ ഉണ്ടാക്കിയത്? ഒരു കുറവും ഞാനിതുവരെ അവൾക്ക് വരുത്തിയിട്ടില്ലല്ലോ ഇവിടെ. നല്ല പോലെ വീട് നോക്കുന്ന ബഷീറിനെ കളഞ്ഞിട്ട് പോയ അവള് ഗതി പിടിക്കില്ലാന്ന് അപ്പുറത്തെ ആമിനത്താത്ത പറഞ്ഞപ്പോ ബഷീർ അത് കണ്ണീരോടെ കേട്ടു നിന്നതേയുള്ളൂ. താനൊരിക്കലും അവളെ സ്നേഹിച്ചിട്ടില്ല പോലും. ശരിയാ, ഓട്ടത്തിനിടയിൽ ചിലപ്പോ ഞാൻ മറന്നു പോയിട്ടുണ്ടാവാം. വീട്ടിലെ പെണ്ണുങ്ങളെ വരച്ച വരയിൽ നിർത്തണം, അവരോട് കയർത്തേ സംസാരിക്കാവൂ, എന്നാലേ കീഴ്പ്പെട്ടവർ കഴിയൂ എന്ന മണ്ടൻ സിദ്ധാന്തം പറഞ്ഞു തന്ന ഏതോ ഒരു വിവരദോഷി സമ്മാനിച്ച ദുരന്തമാണിത്. സൈനബ അൽത്താഫിന്റെ നെഞ്ചിൽ തലചായ്ച്ചുറങ്ങിക്കിടന്നു. ഒരു രാത്രി കഴിഞ്ഞ് പകലായിരിക്കുന്നു. ഉറക്കമുണരുമ്പോൾ അൽത്താഫിനെ കാണുന്നില്ല. ചുറ്റും നിസ്സഹായരെ പോലെ കുറേ പെൺകുട്ടികൾ. ഇരുട് മൂടിയ മുറി. അവൾക്കൊന്നും മനസ്സിലായില്ല. അൽത്താഫ് എവിടെ? അവിടെയുള്ളവരോട് അവൾ തിരക്കി. അൽത്താഫോ? അതാരാണ്? അവൾക്ക് വല്ലാത്ത പേടി തോന്നി. രാവിലെ നിങ്ങളിവിടെ കൊണ്ടുവിട്ട ആളാണോ? അയാൾ അൽത്താഫൊന്നുമല്ല, നിസാറാണ്. അയാളൊരു ഏജന്റാണ്. സൈനബയുടെ കണ്ണിൽ ഇരുട്ട് കയറി. അവർ പറയുന്നതൊന്നും കേൾക്കാനുള്ള ശക്തിയില്ലാതെ അവൾ തളർന്നവിടെ ഇരുന്നു. വാടിക്കുഴഞ്ഞ കണ്ണുകളുമായി ഒരു 18-കാരി പതുക്കെ പറഞ്ഞു, ഇനി ഇവിടുന്ന് രക്ഷപ്പെടുന്നത് പാടാണ്. സൈനബ അലറിക്കരഞ്ഞു. തന്റെ കുട്ടികളുടെ മുഖം അവൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. ബഷീർക്കാന്നും പറഞ്ഞ് അവൾ അലറി വിളിച്ചു. പുറത്ത് ആജാനബാഹുവായൊരു മനുഷ്യൻ ബഹളമുണ്ടാക്കരുതെന്ന് ആക്രോശിച്ചിട്ട് തിരിച്ചുപോയി. എല്ലാവരും നിശബ്ദരായി. തേങ്ങലോടെ അവൾ തറയിൽ തളർന്നിരുന്നു. നിങ്ങൾ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ ബഷീർക്ക എന്ന് താൻ എഴുതിയ കത്തിലെ വരികൾ അവളെ വല്ലാതെ അലട്ടി. കുടുംബത്തിന് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന ഭർത്താവിനെയും ഒന്നും അറിയാത്ത പിഞ്ചു മക്കളെയും ഉപേക്ഷിച്ച് ഇന്നലെ കണ്ട ഒരുത്തന്റെ കൂടെ വിശ്വസിച്ചിറങ്ങിപ്പോയ സൈനബക്കുണ്ടായ ഈ അനുഭവം എല്ലാവർക്കും ഒരു പാഠമാകട്ടെ.